എല്ലായി. എനിക്ക് വേണ്ട.
നിങ്ങൾ ഇതുവരെ പോയില്ലേ?
ജോ, ഞാൻ എങ്ങനെ പോകാനാ? രാവിലെ അഞ്ചരയായപ്പോൾ അമ്പലത്തിൽ പോയല്ലേ. എനിക്കിവിടെ ദോശ വിട്ടിട്ട് വേണമല്ലോ പോകാൻ. സമയം ഒമ്പതരയായി.
ഞാൻ ഇങ്ങനെ അമ്പലത്തിൽ പോയി കിടക്കുന്നോണ്ട് ഈ ഐശ്വര്യമൊക്കെ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച പ്രൊമോഷൻ കിട്ടിയില്ലയോ?
ആ പ്രൊമോഷൻ കിട്ടി ഞാൻ ജോലി ചെയ്തിട്ട്, അല്ലാതെ ദൈവം വന്നിരുന്ന് എന്നെ ജോലിക്ക് പ്രൊമോഷൻ തന്നതല്ല.
ഷോ, എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനൊന്ന് വിളിച്ചാലേ ദൈവം ഇവിടെ ഓടി വരും, അറിയാമോ?
അയ്യോ, ദൈവം എന്തോ പി ടി ഉഷയോ ഓടി ഇവിടെ വരാൻ?
ഇന്ന് ഞാൻ അമ്പലത്തിൽ വെച്ചൊരു സിദ്ധനെ കണ്ടു. ആ സിദ്ധൻ പറഞ്ഞത് എന്തുവാന്നറിയാമോ? എന്റെ ഭക്തി കാരണം ദൈവത്തിന് അവിടെ ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ലെന്ന്.
എങ്ങനെ ഇരിക്കപ്പുറത്ത് കിട്ടും? കിടന്നങ്ങ് അലക്കുമില്ല നേരം വെളുക്കുമ്പോൾ മുതലേ.
ദൈവം എന്നെ കാണാൻ വരുമെന്നേട്ടാ.
ആ ആന്ന്, അന്നൊരു കാര്യം ചെയ്യ്, ചിക്കനും മട്ടനൊക്കെ മേടിച്ച് വറുത്ത് വെക്ക്.
പക്ഷെ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ എന്തിനാ ഇപ്പൊ ഈ ആഹാരം ഉണ്ടാക്കാൻ പോകുന്നത്? എനിക്കിന്ന് വ്രതമല്ലേ?
എടി, നിനക്ക് വ്രതമായെന്ന് പറഞ്ഞ് എനിക്കെന്ത് പാടി? എനിക്ക് വല്ലതും കഴിക്കണ്ടായോടി? അമ്പലത്തിൽ നിന്ന് കൊണ്ടിരുന്ന പായസം എല്ലാം അറിഞ്ഞു കയറ്റി ഷുഗർ നാനൂറ് എനിക്ക്.
ഷുഗർ നാനൂറോ? നിങ്ങൾക്കിപ്പോ ഷുഗർ മാറണം, അത്രയല്ലേ ഉള്ളൂ. നാക്ക് നീട്ട്, നാക്ക് നീട്ട്, നാക്ക് നീട്ടേ.
ഞാൻ നിട്ടത്തില്ല. ഇല്ല, ഒരു തെണ്ടിത്തരം കാണിക്കില്ല കേട്ടോ. എന്തോ അടി കയറ്റിയത്?
എന്തോ വൃത്തിയായിട്ട് പരിപാടി ഇത്. വർഷങ്ങളായിട്ട് പൂട്ടിക്കിടന്ന ദൈവത്തിന്റെ മുറി കഴുകിയെടുത്ത വെള്ളത്തിൽ നിന്നുണ്ടാക്കിയ പ്രസാദമാണ്, അത് മറക്കരുത്.
ഛർദ്ദിക്കാൻ വരുന്ന വല്ല പാറ്റയും പല്ലിയും പെടുത്ത വെള്ളമെല്ലാം കൂടെ കൊണ്ടുവന്ന് എൻ്റെ വായിക്കകത്ത് വെച്ചേക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ പാറ്റയും വലിയ അങ്ങ് സഹിച്ചോ. വേഗം റെഡി ആയിക്കോ. പത്ത് അമ്പലത്തിലായിട്ട് പത്ത് ശയനപ്രദക്ഷിണമുണ്ട് എന്റെ വഴിപാടാണ്.
പത്ത് അമ്പലത്തിൽ പത്ത് ശയനപ്രദക്ഷിണം. ഞാൻ എന്തോ ഞാൻ അയ്യോ എൻ്റെ ദോശ.
പച്ച പനം ദത്തേ പുന്നാര പൂമുത്തേ പുന്നെല്ലിൻ പൂങ്കരളേ ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചുവാഴത്തോപ്പിൽ ഒന്നുവാ പൂങ്കരളേ ഉച്ചയ്ക്കു.
ഹലോ, നീ എന്തോ ഇരുന്ന് വായിക്കുന്നേ?
ഇത് രാമായണം.
നീ എന്തോത്തിനകത്തിരുന്ന് വായിക്കുന്നേ?
നിങ്ങളുടെ ഫോണിനകത്ത് പി ഡി എഫ് കിടന്നു രാമായണത്തിൻ്റെ, അത് നോക്കി. എത്ര നാളുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയും ഒരു രാമായണത്തിൻ്റെ ബുക്ക് വായിച്ചാൽ എനിക്ക് വായിക്കണമെന്ന്. അതെങ്ങനെയാ ദൈവവിശ്വാസം എന്ന് പറയുന്ന സാധനമില്ലല്ലോ.
അത് രാമായണം എന്നല്ല എഴുതിയേക്കുന്നത്, രാമൻ ചേട്ടൻ എന്നാ പി ഡി എഫിൽ എഴുതിയേക്കുന്നത്. എൻ്റെ ഓഫീസിലെ പുള്ളിയുടെ റിട്ടയർമെന്റിന് ഞാൻ പാടാൻ വെച്ചേക്കുന്ന പാട്ടായിരുന്നു നീ പാടുന്നത് നോട്ടം സിനിമയിലെ.
അത് സാരമില്ല. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടെന്നല്ലയോ പറയുന്നത്. അതുകൊണ്ട് ഞാൻ തത്തയെ പറ്റി രണ്ട് വാക്ക് പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നാളെ ഞാൻ കുയിലിനെ പറ്റി പാടും, പിന്നെ മയിലിനെ പറ്റി പാടും. അതെൻ്റെ ഇഷ്ടമാ. ഹാ,
കാക്കയും കോയിലും മയിലും ഒക്കെ വരട്ടെ കേട്ടോ. ഞാനേ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉച്ചക്കലത്തേക്കുള്ള ചോറൊന്നും ഉണ്ടാക്കുക കേട്ടോ.
അയ്യോ അത് പറ്റത്തില്ല, എനിക്കിന്നൊരിക്കലാ ഒറ്റ നേരെ ആഹാരം കഴിക്കാൻ പറ്റും.
അതെന്താ ഇവിടുന്ന് ആഹാരം കഴിക്കാത്തെ?
ഇറച്ചിക്കകത്തും മുട്ടയ്ക്കകത്തും ഒക്കെ ഇട്ട് വെക്കുന്ന തവിക്കകത്ത് ഞാൻ കഴിക്കത്തില്ല, ദൈവകോപം ഉണ്ടാവും.
പിന്നെ നീ എവിടുന്നാ കഴിക്കുന്നേ?
ഞാൻ അറേബ്യ ഹോട്ടലിൽ നിന്ന് ഫ്രഷ് ആയിട്ടുള്ള വെജ് ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും വാങ്ങിച്ചിട്ടുണ്ട്, എനിക്കത് മതി.
അതാകുമ്പോൾ ഫ്രഷ് സാധനമാണല്ലോ, കുഴിമന്തിക്കകത്ത് ചിക്കനകത്തോട്ട് ഇളക്കാത്ത തവി കൊണ്ടാണല്ലോ അവരതെല്ലാം ഉണ്ടാക്കുന്നത്. സൂപ്പറാ.
ആ അറിവില്ലാ പൈതങ്ങളോട് പൊറുക്കണേ ഭഗവാനേ.
അല്ല, നിനക്കിന്ന് എന്തോത്തിന്റെ വ്രതവാ?
Thinkalazcha Vrithamതിങ്കളാഴ്ച
എടീ, തിങ്കളാഴ്ച വ്രതം കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങൾ എടുക്കുന്ന വ്രതമല്ലോടി?
അല്ല, അത് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും എടുക്കാം. ഭർത്താവിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. നമുക്കൊരു കുഞ്ഞുണ്ടോ? നിങ്ങളുടെ ഈ നാക്ക് കൊണ്ട് പന്നൽ പറഞ്ഞ് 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 ദൈവകോപം ഉണ്ടാക്കി നമുക്കൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിക്കാലുണ്ടോ?
അയ്യോ, എങ്ങനെ കുഞ്ഞിക്കാരുണ്ടാവും? കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. നീ സിദ്ധന്മാരുടെ പുറകെ നടക്കുന്നതിൻ്റെ പകുതിയുടെ പകുതി സമയം എൻ്റെ അടുത്തിരുന്നാൽ മതി. ഒരു പത്ത് മിനിറ്റ് പോട്ടെ, ഒരു അഞ്ച് മിനിറ്റ് നീ എൻ്റെ അടുത്തിരുന്നാൽ മതി, കുഞ്ഞിക്കാലുണ്ടാവും. സമയം തരുമോ എനിക്ക്?
ആ ഇതാ പ്രശ്നം. നാക്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനത്തെ വർത്താനേ പറയത്തുള്ളൂ. ദൈവം എനിക്ക് കുഞ്ഞിനെ തരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ചെല്ല്.
ആ, ദൈവം കുഞ്ഞിനെ തരും കേട്ടോ. ആ കുഞ്ഞിനെ തരുമ്പോഴേ അതിൻ്റെ തന്തയുടെ പേര് ഗസറ്റടി കൊടുത്തിട്ട് ഭീമനെന്നോ അർജുനെന്നോ ആക്കിയേക്ക് കേട്ടോ.
ഷോ, എൻ്റെ കൃഷ്ണ, നീ ഇത് കേൾക്കുന്നില്ല. അയ്യോ, ബാലാമണി വിളിക്കുന്ന പോലെ വിളിച്ചാലല്ലേ കണ്ണൻ വരത്തുള്ളൂ. എന്റെ കണ്ണാ, നീ ഇത് കേൾക്കണില്ലേ? എനിക്ക് വയ്യാണ്ടായിരിക്കണു. എന്റെ പൊന്നു കണ്ണാ, എന്റെ മുന്നിൽ ഒന്ന് പ്രത്യക്ഷപ്പെടൂ. ഒരു വട്ടം, ഒരു വട്ടം മാത്രം ഒന്ന് പ്രത്യക്ഷപ്പെടൂ കണ്ണാ. എടാ, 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 വന്നിരിക്കണു, വന്നിരിക്കുന്നു, എന്റെ കണ്ണ വന്നിരിക്കണു. കണ്ണാ.
जो भी भक्त मुझे सच्चे दिल से बुलाता है, मैं उसके सामने प्रकट हो जाता हूँ।
എനിക്ക് മനസ്സിലായില്ല, എന്തോ ഈ പറയുന്നേ കണ്ണൻ?
मैं हिंदी वाला हूँ।
ശ്ശോ, അപ്പൊ മലയാളം അറിയത്തില്ലേ? അപ്പൊ ഞാൻ ഇത്ര നാളും പ്രാർത്ഥിച്ച പ്രാർത്ഥനയെല്ലാം വേസ്റ്റായോ?
കുറച്ച് കുറച്ച് മലയാളം അറിയാം. ആപ്പ് ഹിന്ദി സീരിയൽ ദേഖ്താ നഹി? കാണാറില്ലേ? ഞങ്ങൾ ദൈവങ്ങളെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്.
ഏട്ടാ
എന്തോ ഇവിടെ എന്തോ ഇവിടെ എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുന്ന. പണി എടുക്കുന്നവരെ എടുക്കട്ടെ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കായി.
ഏട്ടാ, അത്യാവശ്യമായിട്ട് എനിക്ക് ഇനി ഒരു ഹിന്ദി ട്യൂഷൻ വേണം. എന്നിട്ടേ ഇനി ഞാൻ അമ്പലത്തിൽ പോകത്തുള്ളൂ. ഹിന്ദി പഠിച്ച് തറവാക്കിയിട്ട് മാത്രമേ ഞാൻ അമ്പലത്തിൽ പോകത്തുള്ളൂ. മനസ്സിലായോ?
ചേട്ടാ പതുക്കെ, കണ്ണൻ വന്നു.
ഏതാ അപ്പുറത്തെ യശോദാമ്മയുടെ മോൻ കണ്ണൻ ഗൾഫിൽ നിന്ന് വന്നോ?
ചേട്ടാ ഞാൻ പറഞ്ഞില്ല, ആ സിദ്ധം പറഞ്ഞു എന്ന്. എന്റെ പ്രാർത്ഥന കേട്ട് ഭഗവാനിങ്ങി വന്നു. അവിടെ ഇരിക്കപ്പുറത്തെ ഇല്ലാതെ. എന്റെ ഭഗവാനെ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഉള്ള കുത്തരി പായസം എല്ലാം കൂടെ കഴിച്ചേ തലയ്ക്ക് മത്ത് പിടിച്ച് ഇവിടെ കിടന്ന് പ്രാന്ത് കാണിക്കല്ലേ നീ.
എന്തൊക്കെ ഈ പറയുന്നേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ?
ആ കണ്ണൻ വന്ന് കണ്ണൻ വന്ന്, അയ്യോ വലിയ കണ്ണൻ വലിയ കണ്ണൻ കേട്ടോ.
തുച്ചേ മുച്ചേ ദേക്കാൻ മൻ. ആ കണ്ണൻ അവിടെ ഇരുന്നു. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ.
എൻ്റെ അടുത്ത് പ്രാന്ത് കാണിക്കല്ലേ.
മനുവേട്ടാ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
കൊള്ളാം ബാലാമണി, കൊള്ളാം.
അതല്ല, ഈ മുറിയിൽ കണ്ണനുണ്ട്.
ആണോ? ആ അടിപൊളിയാ കേട്ടോ.
ഷോ, ഞാൻ എങ്ങനെ പറയും? അതൊക്കെ ഇരിക്കട്ടെ, ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ച പ്രാർത്ഥന മൊത്തവും വേസ്റ്റായി. കാരണം എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഇത്ര നാളും നമുക്ക് കൊച്ചുങ്ങളില്ലാതിരുന്ന എന്തോന്നിപ്പോ മനസ്സിലായോ? എനിക്ക് ഹിന്ദി അറിയില്ല
ഓ അപ്പൊ ഹിന്ദി പഠിച്ചാലേ കൊച്ചുങ്ങളുണ്ടാവത്തുള്ളൂ.
ഏട്ടാ. ഉദാഹരണത്തിന് ഞാനിപ്പോ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ കംപ്ലീറ്റ് നോർത്ത് ഇന്ത്യൻസാ. ആകെ പോകെ മലയാളിയായിട്ട് അയ്യപ്പൻ മാത്രമേ ഉള്ളൂ. അയ്യപ്പൻ്റെ അടുത്ത് എനിക്കോട്ട് പോകാനും പറ്റത്തില്ല. പിന്നെ എങ്ങനെ നമുക്ക് കൊച്ചുങ്ങളുണ്ടാവും?
അപ്പം മുരുകനോ?
ഈ മുരുകനും ബോൺ ഇവിടെ ആണെങ്കിലും ബ്രോട്ടപ്പ് മൊത്തം അങ്ങ് തമിഴ്നാട്ടിലല്ലേ, സൗത്ത് ഇന്ത്യൻ. തമിഴ് എനിക്ക് പണ്ടേ അറിയത്തില്ല, നേട്ടൻ അറിയാമല്ലോ. ഷോ, ഞാനിനി എന്തോ ചെയ്യും? എനിക്ക് ഹിന്ദി പഠിച്ചേ പറ്റത്തുള്ളൂ. എന്നാലേ നമുക്ക് കൊച്ചുങ്ങളുണ്ടാവൂ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കണ്ണാ, മേ മലയാളം തുച്ചേ വലിയ ദിവ്യശക്തി എന്തെങ്കിലും
കുറച്ച് കുറച്ച് മലയാളം അറിയാം.
അറിയാം? കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ.
മദന മധുസൂദന മനോഹര ഒരു വരുന്നന.
കൃഷ്ണ കണ്ണാ, അടി നിനക്ക് അടി കിട്ടും എന്റെ കയ്യിൽ നിന്ന്. കണ്ണാ കണ്ണാ കണ്ണാ, നീ എവിടെ പോയി കണ്ണാ? ഏട്ടാ,
എന്തുവാ?
കണ്ണൻ ഇങ്ങോട്ട് ചാടി കയറിയോ?
കണ്ണം വന്ന് കണ്ണം വന്ന് ഇപ്പൊ അപ്പിട്ടിട്ട് പോയ ഇറങ്ങി പൊടി ഇവിടുന്ന്.
കണ്ണാ കണ്ണാ, ഹേ കണ്ണാ, കണ്ണാപ്പി, കണ്ണാ കണ്ണാ, കള്ള കണ്ണാ, നിന്നെ ഞാൻ പിടിച്ചടാ.
ഈയിടെ കള്ള കണ്ണ. അയ്യോ എന്ത് രസമായിരുന്നു. ഇനി കണ്ണൻ എങ്ങടും പോവണ്ട. കണ്ണ ഇശി വെള്ളം എടുക്കട്ടെ?
വേണ്ട, എനിക്ക് പോവാൻ നേരമായിരിക്കണു.
പോവേ? എങ്ങട്
എനിക്ക് പോണം.
എങ്ങട്?
വിഷു അല്ലേ, കുറേ ഇടങ്ങളിൽ പോണം.
എനിക്ക് സങ്കടാകും, എനിക്ക് ഒരുപാട് സങ്കടാവും.
ഭക്ത പേടിക്കണ്ട, ഞാൻ പോയാലും ഭക്തയുടെ ഭർത്താവിൻ്റെ ഉള്ളിൽ എന്നും ഞാൻ അധിവസിക്കും. എന്നെ നോക്കുകയും പരിചരിക്കുകയും ചെയ്ത പോലെ പുള്ളിയെ നോക്കിയാൽ മതി.
കണ്ണൻ പറയുന്ന പോലെ കണ്ണാ, ഇക്കൊരു ഉമ്മ തന്നിട്ട് പോവോ?
ആ ആയിക്കോട്ടെ.
കണ്ണാ തരൂ. കണ്ണാ കണ്ണാ പോയോ? ഇനി എൻ്റെ ഏട്ടൻ്റെ ഉള്ളിലുണ്ട് ആ ചൈതന്യം. ഏട്ടാ,
എന്താ ചേട്ടാ എന്നെ അടിച്ചേ?
കാട്ടി പാട്ട പറക്കിക്കൊണ്ടിരുന്ന നിന്നെ കൃഷ്ണന്റെ വേഷം കെട്ടിച്ച് എൻ്റെ വീട്ടിൽ കയറ്റിയത് എൻ്റെ പെണ്ണും പിള്ളയുടെ ഭക്തി മാറ്റണം, അവളെ നേർവഴിക്ക് നയിക്കാനുമാ. നീ എന്തിനാടാ അവൾക്ക് ഉമ്മ കൊടുത്തേ?
ഉമ്മ ചേച്ചി ഉമ്മ വാ വാ.
ഇതോ വാവ എൻ്റെ, നിന്റെ അല്ല കേട്ടോ.
भाई मेरा पैसा, भाई मेरा पैसा, भाई मेरा पैसा, मेरा पैसा दे दो भाई।
നിനക്ക് എത്ര രൂപ തരാന്നാ ഞാൻ പറഞ്ഞേ?
തൗസൻഡ് ഭായ്.
തൗസൻഡ്. എഴുന്നൂറ് ഗുണം വരും. എണ്ണിച്ച് പോടാ,
ഭായ് വീട്ടില് പൈസ അയക്കണം ഭായ്. എന്താ ഭായ്?
പോടാ എണ്ണിച്ചേ, കാല് മടക്കി അടിക്കും.
ചേട്ടാ പ്ലീസ് ചേട്ടാ, കാല് പിടിക്കാം ചേട്ടാ, ഭായ് പ്ലീസ്.
പോടാ, എടാ പോടാ, പോടാ.
ഹേ കണ്ണാ.
സെറ്റായെന്ന് തോന്നുന്നു.